അമ്മ എന്ത് കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്?
ആ മോൻ വന്നോ? ആ, ഇന്ന് കാബേജ് തോരനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്താ അമ്മ എന്നും എന്നും വെജിറ്റബിൾ ആണല്ലോ ഉണ്ടാക്കുന്നത്. എനിക്ക് വേണ്ട അമ്മ ഈ കറിയൊക്കെ.
മോനെ, ഇപ്പൊ എന്തെങ്കിലും കഴിച്ചോ? ഞാൻ വൈകിട്ട് നല്ലത് എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
എനിക്കിതൊന്നും കഴിക്കണ്ട അമ്മ. അമ്മയ്ക്ക് കഴിക്കണമെങ്കിൽ അമ്മ കഴിച്ചോ. ഞാൻ പോവാണമ്മേ.
മോനെ, അപ്പൊ ഈ ഉണ്ടാക്കിയതെല്ലാം വേസ്റ്റ് ആവും.
വേസ്റ്റ് ആവണമെങ്കിൽ ആവട്ടെ അമ്മ, എനിക്കതൊന്നും അറിയണ്ട. എനിക്ക് എന്തെങ്കിലും നല്ലത് കഴിക്കണം. ഞാൻ വെളിയിൽ പോവാണമ്മേ.
പക്ഷെ നീ എവിടെയാടാ പോകുന്നത്?
ഞാൻ വെളിയിൽ പോവാണ്. എന്റെ കയ്യിൽ പൈസ ഉണ്ട്, ഞാൻ വെളിയിൽ പോയിട്ട് കഴിക്കും.
മോനെ, ഒരു മിനിറ്റ് നിക്ക്.
അങ്കിളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ മോനെ?
അങ്കിൾ എന്താണ് ബ്രെഡ് വെള്ളത്തിൽ മുക്കി കഴിക്കുന്നത്? കറിയൊന്നും ഇല്ലേ?
ഇല്ല മോനെ, എൻ്റെ കയ്യിൽ കറിയൊന്നുമില്ല. നമ്മൾ പാവങ്ങൾ എവിടുന്ന് കൊണ്ടുവരാനാണ് കറി? എന്ത് കിട്ടുന്നു അതങ്ങ് കഴിക്കുക മിണ്ടാതെ, ദൈവത്തിന് നന്ദിയും പറഞ്ഞിട്ട്.
അയ്യോ അങ്കിള് പാവം, നോക്കിക്കേ വെള്ളമായിട്ട് കഴിക്കുന്നു. എന്നിട്ട് അമ്മ ഇപ്പൊ എനിക്ക് വീട്ടിൽ ചോറും കറിയും എല്ലാം തന്നതാണ്. അതെല്ലാം ഞാൻ ധിക്കരിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ടായിട്ടും ഞാൻ ഇത്ര അഹങ്കാരം കാണിക്കുന്നു. അങ്കിളെ, എൻ്റെ കയ്യിൽ ഇച്ചിരി കാശുണ്ട്. അങ്കിൾ എന്തെങ്കിലും ചോറും കറിയും മേടിച്ച് കഴിക്കേ.
ഇല്ല മോനെ, എനിക്കിങ്ങനെ ആരുടെയും കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്ന ഇഷ്ടമല്ല. ഞാൻ ഈ പൂവൊക്കെ വിറ്റിട്ടാണ് എൻ്റെ ജീവിതം കഴിയുന്നത്.
അമ്മ അങ്കിളെ, എനിക്ക് ഈ പൂ തന്നേരെ. ഞാൻ ഈ രണ്ട് പൂവും അങ്ങ് മേടിച്ചോളാം. എന്നാ അങ്കിളെ പൈസ.
ഓക്കെ മോനെ, എടുത്തോ പൂ.
അയ്യോ മോനെ, നീ വന്നോ? എന്താണ് നീ കരയുന്നത്? നീ വല്ലതും വീണോ എവിടെങ്കിലും?
ഇല്ല അമ്മ, ഞാൻ എങ്ങും വീണില്ല.
പിന്നെ എന്തായി?
അമ്മ, ഞാൻ വെളിയിൽ പോയപ്പോഴേ ഞാൻ കണ്ട് ഒരു അങ്കിള് വെളിയിലിരിക്കുന്നു. ആ അങ്കിളാണെങ്കിൽ റൊട്ടി കഴിക്കുമായിരുന്നു.
അതിനെന്തായി മോനെ?
അമ്മ, അങ്കിളുടെ കയ്യിൽ കറിയൊന്നും ഇല്ലായിരുന്നു. അങ്കിൾ ഒരു ഗ്ലാസ് വെള്ളത്തിനകത്ത് റൊട്ടി മുക്കിയായിരുന്നു കഴിച്ചോണ്ടിരുന്നത്. അത് കണ്ടപ്പോ എനിക്ക് ഒത്തിരി സങ്കടം വന്നമ്മ.
സാരയില്ല മോനെ, മോൻ എന്തിനു സങ്കടപ്പെടുന്നത്?
അമ്മ, എനിക്ക് ആ സമയത്താണ് ഓർമ്മ വന്നത്. ഉച്ചയ്ക്ക് അമ്മ ആണെങ്കിൽ നല്ല ചോറും കറിയും ഉണ്ടാക്കി എനിക്ക് തന്നിട്ടും ഞാനാണെങ്കിൽ അഹങ്കരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എൻ്റെ കയ്യിൽ എല്ലാ സാധനവും ഉണ്ട്, കഴിക്കാനും തിന്നാനും കുടിക്കാനും. എന്നാലും എനിക്ക് ഇത്രയും അഹങ്കാരം. അതാണമ്മ എനിക്ക് ഇത്രയും സങ്കടം വന്നത്.
അയ്യോ സാരയില്ല മോനെ, മോൻ കൊച്ചല്ലേ, മോനെല്ലാം മനസ്സിലായല്ലോ ഈ കാര്യങ്ങളൊക്കെ, അത് മതി.
ആ അമ്മേ, ഞാനാണെങ്കിൽ അങ്ങേർക്ക് പൈസ കൊടുക്കാൻ നോക്കിയിട്ട് അങ്ങേര് പൈസ മേടിച്ചില്ല. അപ്പൊ ഞാൻ അങ്ങേരുടെ കയ്യിലിരുന്ന ഈ പൂ അങ്ങ് മേടിച്ചോണ്ട് വന്ന്.
അയ്യോ പാവം എൻ്റെ മോൻ, നല്ല ജോലിയാണ് മോനെ നീ ചെയ്തിരിക്കുന്നത്. സാരയില്ല മോനെ, കരയണ്ട. എനിക്ക് നിന്റെ മോന്റെ പുറത്ത് അഭിമാനമാണ് തോന്നുന്നത്.
എനിക്ക് മാപ്പ് താ അമ്മേ, ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ ചോറ് കളയത്തില്ല.
പോട്ടെ മോനെ, കരയണ്ട.